ഹായ്, നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അജാസ് സൈനുദ്ദീൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറൈറ്റി ഒരു ഫുഡ് ഐറ്റം നമ്മുടെ പത്തനാപുരത്ത് വന്നിട്ടുണ്ട്. പത്തനാപുരത്ത് നിന്ന് നമ്മുടെ പത്തനംതിട്ടയിലോട്ട് പോകുമ്പോൾ എടത്തറ ജംഗ്ഷനിപ്പുറത്ത് മൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സാധനം. നമ്മുടെ പുനലൂർ, പത്തനംതിട്ട, അടൂർ ഒരു ഏരിയയിലും ഈ ഒരു ഐറ്റം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഈ മുട്ടയൊക്കെ പൊരിച്ച് അതേപോലെ പുഴുങ്ങി ഒക്കെ തിന്നാറുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പേരാണ് മുട്ട കുൽഫി. അത് നമ്മുടെ നാട്ടുകാരനും സുഹൃത്തുമായ സലാമണ്ണൻ തുടങ്ങിയ ഒരു സംരംഭമാണ്. അത് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു റോഡാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. പത്തനാപുരത്ത് നിന്ന് പത്തനംതിട്ട പോകുന്ന വഴിക്ക് മൂഴി എടത്തറ ഗ്രൗണ്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പം അവിടുത്തെ ടേസ്റ്റും കാര്യങ്ങളും നമുക്കറിയാം. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ ഷോപ്പിൻ്റെ നമ്മുടെ സുഹൃത്താണ് ഇതായി കാണുന്നത്, നമ്മുടെ നാട്ടുകാരനുമാണ്. അപ്പം ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആ മോനെ നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഷിബിൻ.
പേരെന്തുവായിരുന്നു? ഷിബിൻ. ഇതിപ്പോൾ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇന്നാ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്തത്? ഇതെന്തോ ഐറ്റം എന്തോ?
ഐറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ മുട്ട വെച്ചുള്ള ഒരു കുൽഫിയാ.
കുൽഫി. ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്?
ആ കുൽഫി. നമ്മൾ ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ നമ്മൾ മുട്ട മാത്രമേ ഉള്ളൂ, മെയിനായിട്ട് മുട്ട മാത്രമേ ഉപയോഗിക്കുന്നത്.
മുട്ട ആ
പിന്നെ നമുക്ക് അതിൻ്റെ ഫ്ലേവർ 2-3 ഐറ്റമായിട്ട് കിട്ടും.
കിട്ടും. ആ ആ ആ Salt and pepper.
പെരി പെരി, പിന്നെ salt and pepper.
ഏതാ അല്ല സൂപ്പർ സാധനം ഏതാ?
സോ രണ്ടും അത്യാവശ്യം നല്ലതാണ്.
അപ്പോൾ നമുക്കൊരു ഒരെണ്ണം ഇങ്ങ് എടുത്തു.
ഓക്കെ, എടുക്കാം.
ഓക്കെ,
ആദ്യം നമ്മളെ വെളിച്ചെണ്ണ ആവശ്യമായിട്ടുള്ളത് ഒഴിക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ചൂടാവാൻ വേണ്ടി.
ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആദ്യം മുട്ട വൃത്തിയായിട്ട് കഴുകി അത് തുടച്ചിട്ട് ഓരോ മുട്ടയായിട്ട് നമ്മൾ പൊട്ടിച്ചൊഴിക്കും. നമ്മൾ മുട്ട അതുപോലെ തന്നെ നേരെ അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം മാത്രമേ നമ്മൾ വേറെ മുട്ട എടുക്കത്തുള്ളൂ. ഒരു കുൽഫി എന്ന് പറയുമ്പം 2 മുട്ട നമ്മൾ എടുക്കുന്നത്.
രണ്ട് മുട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര?
ഒരു കുൽഫിക്ക് 40 രൂപ. പിന്നെ ഈ കുൽഫി തന്നെ 2 വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ചിക്കൻ സ്റ്റിക്കിൻ്റെ ഉണ്ട്, നോർമൽ സ്റ്റിക്കിൻ്റെ ഉണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം അല്ലേ എടുക്കണ്ടേ?
രണ്ടെണ്ണം. അപ്പോൾ നമ്മുടെ മുട്ട കുൽഫി ഇങ്ങനെ ആയി വരികയാണ്. മുകളിലോട്ട് പൊങ്ങി വരുന്നുണ്ട്, കാണാൻ കഴിയും. പതഞ്ഞ് പൊങ്ങി വരുക. മണമൊക്കെ നല്ല അടിപൊളി മണം അടിക്കുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ടാണ് ടേസ്റ്റ് ഞാൻ പറയാം എങ്ങനെ ഉണ്ടെന്ന്. വെറൈറ്റി ഐറ്റമാണ് കണ്ടോ, തന്നെ ഓട്ടോമാറ്റിക് ഇങ്ങനെ പൊങ്ങി വരുക. നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാണുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം ഒഴിക്കും.
രണ്ട് മുട്ട ഒഴിച്ച് ആ രണ്ട് മുട്ട ഇങ്ങനെ സാധനം പൊങ്ങി പൊങ്ങി വരിക. വെറൈറ്റിയാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. ആയിട്ടുണ്ട്. എണ്ണയ്ക്കകത്ത് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് സെറ്റായിട്ട് വരികയാണ്. അയ്യോ, സൂപ്പർ സൂപ്പർ. അയ്യോ, ഒരു ഭംഗിയുണ്ടോ? ഭംഗി. ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നേ?
ഇത് അപ്പം കസ്റ്റമറിന്റെ ഇഷ്ടം പോലെ സാൾട്ട് ആൻഡ് പെപ്പർ ആണോ?
സാൾട്ട് ആൻഡ് പേപ്പർ ഇട്ടോ? എനിക്ക് salt and pepper.
Salt and pepper.
ആ, സോസ് ഒഴിക്കും ഇതിനകത്ത്.
ആ, സോസ്.
സോസ് ഒഴിക്കും. അതെന്തുവാ, ഉപ്പോ? കുരുമുളക് പൊടി. ഇതൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ പത്തനാപുരത്തല്ലേ. സൂപ്പർ സാധനമാണ്. സോസ് കുറച്ച് മതി കേട്ടോ. വാങ്ങിച്ചോടെ. എന്തായാലും നമ്മൾ മുട്ട കുൽഫി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ചൂടാ, വെറൈറ്റി ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന പോലെ ഒന്നും അല്ല, വെറൈറ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ പുനലൂര് പത്തനാപുരം ഒന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ പത്തനാപുരത്ത് വന്നിട്ടുണ്ട്. പത്തനാപുരത്ത് നിന്ന് പത്തനംതിട്ടയിൽ പോകുമ്പോൾ മൂഴിയിലാണ്, ഗ്രൗണ്ടിൻ്റെ അടുത്തായിട്ടാണ്. അന്യായ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ആൾക്കാരെ, ഇത് നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ നാട്ടുകാരനുമാണ്. നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് വെറൈറ്റി ഐറ്റമാണ്. ഇത് എങ്ങും ഞാൻ കണ്ടിട്ടില്ല, റീൽസിനകത്തൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.